കൊടകര കുഴൽപ്പണ കേസിൽ കുറ്റപത്രം E D സമർപ്പിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. പണം എത്തിച്ചത് ബി ജെ പി അല്ല എന്നാണ് ഇപ്പോൾ ഇ ഡിയുടെ കണ്ടെത്തൽ. പോലീസ് കണ്ടെത്തൽ തള്ളുകയാണ് E D. കേസിലാകെ ഇരുപത്തിമൂന്ന് പ്രതികളാണ് ഉള്ളത്. Kaloor P M L A കോടതിയിലാണ് കുറ്റപത്രം സമർപ്പിച്ചിരിക്കുന്നത് എന്നാണ് എസ് ശ്രീകാന്ത് നൽകുന്ന വിവരം. ഏറെ രാഷ്ട്രീയ വിവാദമായ ഒന്നായിരുന്നു അതെ കൊടകര കേസുമായി ബന്ധപ്പെട്ടത്.
അതെ, വലിയ വാർത്തയാണല്ലേ?
കുഴൽപ്പണം എത്തിച്ചു, അത് ബി ജെ പിക്ക് വേണ്ടിയാണ്, അതുമായി ബന്ധപ്പെട്ട് പിന്നീട് രാഷ്ട്രീയ നേതാക്കളിലേക്കൊക്കെ അന്വേഷണം എത്തുന്നതൊക്കെ നമ്മൾ കണ്ടതാണ്. പക്ഷേ ഇപ്പോൾ ഇ ഡിയുടെ കണ്ടെത്തൽ, അത് പോലീസ് നേരത്തെ ഒരു റിപ്പോർട്ട് സമർപ്പിച്ചിരുന്നു, പക്ഷേ അതിനെല്ലാം തള്ളുകയാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് എന്നാണ് മനസ്സിലാക്കുന്നത്. എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ കണ്ടെത്തൽ പ്രകാരം ബി ജെ പിക്ക് ഈ സംഭവവുമായി യാതൊരു ബന്ധവുമില്ല എന്നുള്ളതാണ് അവർ പറയുന്നത്.
ശ്രീകാന്താണ് ഈ വാർത്തയുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ നമുക്ക് നൽകുക. അപ്പോൾ തീർച്ചയായിട്ടും അതൊരു വലിയ രാഷ്ട്രീയ വാർത്ത കൂടിയാകുന്നു. കാരണം ഈ വിവാദം വന്നതൊക്കെ നമുക്കറിയാവുന്നതാണ്. ഓരോ ദിവസങ്ങളിലായിട്ട് ഇതിൽ കൂടുതൽ വെളിപ്പെടുത്തലുകൾ വരുന്നു. ചില നേതാക്കളൊക്കെ തന്നെ നമ്മളോട് തന്നെ തുറന്നു പറഞ്ഞിട്ടുണ്ട് ഈ വിഷയത്തിൽ. പക്ഷേ ഇപ്പോൾ ബി ജെ പിക്ക് അല്ല ഈ പണം എത്തിച്ചത് എന്നുള്ളതാണ് E D സമർപ്പിച്ച കുറ്റപത്രത്തിൽ പറയുന്നത്.
മാത്രമല്ല ഇതിൽ ഒരുപാട് വെളിപ്പെടുത്തലുണ്ടായിരുന്നു. അപ്പോൾ കൂടുതൽ വിശദാംശങ്ങളുമായി ശ്രീകാന്ത് ചേരുകയാണ്. ശ്രീകാന്ത്, അങ്ങനെ ഈ പോലീസിന്റെ കണ്ടെത്തൽ അപ്പാടെ തള്ളുകയാണല്ലോ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ്. എന്തൊക്കെയാണ് റിപ്പോർട്ടിൽ പറയുന്നത്? പ്രസക്ത ഭാഗങ്ങൾ എങ്ങനെയാണ്?
ഇതിലൊരു കാര്യം ആ, മനസ്സിലാക്കേണ്ടത്, ഇതിൽ പോലീസ് നടത്തിയ അന്വേഷണം, ഈ കുഴൽപ്പണം വന്നത് എവിടെ നിന്ന്, ഇത് കുഴൽപ്പണമാണോ അല്ലെങ്കിൽ ഇതിന്റെ സ്രോതസ്, ഇതൊന്നുമല്ല ഈ നേരെ മറിച്ച് ഒരു കവർച്ച നടന്നു. ആ കവർച്ചയ്ക്ക് ശേഷം ആ പണം ആ, ഏത് തരത്തിലാണ് വെളുപ്പിച്ചത്, കള്ളപ്പണം വെളുപ്പിക്കൽ ആ, നിരോധന നിയമത്തിന് കീഴിൽ ആ കേസെടുത്ത് അത് പോയ വഴികൾ തേടിയാണ്, ആ പ്രൊസീഡ്സ് ഓഫ് ക്രൈം പോയ വഴി തേടിയാണ് E D പോയത്. അതിന്മേലാണ് ഇപ്പോൾ കുറ്റപത്രം സമർപ്പിച്ചിട്ടുള്ളത്. അതാണിപ്പോൾ ആ, അവർ വ്യക്തമാക്കുന്നത്. P M L A Kaloor P M L A കോടതിയിൽ ഇരുപത്തിമൂന്ന് പ്രതികളെ ഉൾപ്പെടുത്തി അവർ കുറ്റപത്രം സമർപ്പിച്ചു. അതിലവർ വ്യക്തമാക്കുന്നത് ഇപ്രകാരമാണ്: ഇത് ബി ജെ പിക്ക് കൊണ്ടുവന്ന ആ, പണമാണ്, ബി ജെ പിയുടെ തെരഞ്ഞെടുപ്പ് ഫണ്ടാണ് എന്നുള്ള ആ, തരത്തിലുള്ള കാര്യങ്ങൾ അവർ തള്ളിക്കളയുന്നു. അത് പോലീസിന്റെ കണ്ടെത്തൽ E D തള്ളുന്നുണ്ട്. ആ വഴിക്ക് അവരുടെ അന്വേഷണം പോയിട്ടേ ഇല്ല. നേരെ മറിച്ച് കവർച്ച നടന്നു, അതിനുശേഷം ഈ പണം ഏതൊക്കെ തരത്തിൽ വെളുപ്പിച്ചു ആ, എന്നുള്ളതാണ് E D അന്വേഷിച്ചത്. അതിന്മേലുള്ള കുറ്റപത്രമാണ് സമർപ്പിച്ചത്. അതിലാണ് ഇരുപത്തിമൂന്ന് പ്രതികൾ ഉള്ളത്. മറ്റ് ആ, ദിശകളിലേക്കൊന്നും തന്നെ അന്വേഷണം പോയിട്ടില്ല. നേരത്തെ ഇതേ കാര്യം ഹൈക്കോടതിക്ക് മുൻപാകെയും ഹർജിയായി വന്നിരുന്നു. ഇതിലെ കുഴൽപ്പണം ആ, ആണ് എന്നും അത് ബി ജെ പിക്ക് വന്നതാണെന്നും അതിലേക്ക് അന്വേഷണം പോകണമെന്നും ഒക്കെ ആവശ്യപ്പെട്ടതാണ്. പക്ഷേ ഇ ഡിയുടെ അന്ന് E D കൊടുത്ത മറുപടി ഇങ്ങനെയാണ്: ഞങ്ങളുടെ അന്വേഷണം പൂർത്തിയായി, ഏറെക്കുറെ കുറ്റപത്രം സമർപ്പിക്കാൻ സമയം മാത്രം അനുവദിച്ചാൽ മതി എന്നാണ് അന്ന് E D പറഞ്ഞത്. ഏതാണ്ട് അതേ കാര്യം തന്നെ ആ, ഇപ്പോൾ ആ, അവർ ചെയ്തിരിക്കുന്നു. കുറ്റപത്രം വെച്ചു, പക്ഷേ അത് ഈ കവർച്ചയ്ക്ക് ശേഷമുള്ള കാര്യങ്ങളിലാണ് അന്വേഷണം നടന്നത്.